യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം. ഒരുപാട് സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. കുടുങ്ങിപ്പോകുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ നമ്മളെ അകപ്പെടുത്തിയേ തീരൂ എന്നുള്ള നിലയിൽ നമുക്കെതിരെ എഴുന്നേൽക്കുന്ന ചില വല്ലാത്ത വെല്ലുവിളികളുടെ മുൻപിലൂടെ കടന്നു പോകുന്ന, പുറത്തു കടക്കാൻ പറ്റുന്നുമില്ല, ഇതിനകത്ത് അകപ്പെട്ടു പോവുകയും ചെയ്തു എന്ന നിലയിൽ വലിയ ഭാരത്തോടുകൂടെ എന്നെ കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോടാണ് കർത്താവ് പറയുന്നത്, ഈ തലവേദന നിൻ്റെ തലയിൽ നിന്ന് ഒഴിയാൻ പോവുകയാണ്. ഈ പ്രയാസത്തിന് കർത്താവ് ഒരു അന്ത്യം കുറിക്കുന്ന ദിവസത്തിലേക്ക് നീ എത്തിയിരിക്കുന്നു. ഇനി നിന്റെ മുൻപിൽ ഈ പ്രശ്നം നിന്നെ ബാധിക്കുകയില്ല. ഒരുപക്ഷെ ജീവിതം പോലും മടുത്ത് എനിക്ക് വയ്യ, എനിക്കിനി മുന്നോട്ടാവത്തില്ല എന്ന നിലയിൽ എത്തി നിൽക്കുന്ന നിങ്ങളുടെ ഈ സാഹചര്യമുണ്ടല്ലോ, ഈ ഒരു അവസ്ഥയെ തന്നെ കർത്താവ് അത്ഭുതകരമായി പരിഹരിക്കാൻ പോവുകയാണ്. ആരെങ്കിലും ഫോൺ വിളിക്കുമ്പോൾ നിനക്ക് ടെൻഷനാണ്. ചിലരുടെയൊക്കെ തലവട്ടം കാണുമ്പോൾ നീ വല്ലാതെ വിറയ്ക്കുകയാണ്, വയറ്റിലൊരു ആന്തൽ കയറുകയാണ്, നെഞ്ചിലേക്ക് എന്തോ തീ കത്തി കയറുന്നത് പോലെ. വ്യക്തമായിട്ട് ഞാൻ കാണുന്നു നിങ്ങളെ. കർത്താവ് വളരെ സ്പഷ്ടമായിട്ട് നിങ്ങളോട് പറയുന്നു, നീ പേടിക്കാതിരിക്കെ, നിന്റെ പ്രയാസത്തിന് ഇന്ന് ഞാൻ തീർപ്പ് കൽപ്പിച്ച് തരും. യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. നിന്റെ ഇടത്ത് നിൽക്കുന്നവരും നിന്റെ വലത്ത് നിൽക്കുന്നവരും അകപ്പെട്ടെന്ന് വന്നേക്കാം, പക്ഷെ നിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടിയുണ്ട്. ദൈവപൈതലെ, ഒരു പ്രത്യേകമായ ഫേവർ ദൈവം നിനക്ക് തരികയാണ്. ആരുടെയൊക്കെയോ പ്രാർത്ഥന നിന്റെ മേലുണ്ട്. കഴിഞ്ഞ നാളുകളെ കണ്ണുനീര് നിനക്കൊരു വലയമായി നിൽക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിന്നെപ്പോലെ ഒരാൾ ഒരിക്കലും ചെന്ന് കയറാൻ പഴുത് ഇല്ലാത്ത ഒരു വിഷയത്തിലാണ് നീ എന്ന് കയറിയത്. ഇറങ്ങി വരാൻ കഴിയാതെ നീ പകച്ചു നിൽക്കുമ്പോൾ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് വേണ്ടി അയച്ച് പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് പോലെ തന്നെ ഈ വല്ലാത്ത വിഷയങ്ങളിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി തന്നെ ആലോചന അറിയിക്കുന്നു. ഇത് മാത്രവുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എങ്ങനെയാ പറയുന്നത്? കുടുങ്ങാതെ വണ്ണം കാക്കും. കുടുങ്ങിപ്പോയാൽ ഒരു പക്ഷേ വല്ലാത്ത ചില ജയിൽ ശിക്ഷകൾ പോലെ, അപമാന ഭാരത്തിൻ്റെ ആഴത്തിൽ അകപ്പെടുന്നത് പോലെ വല്ലാത്ത നീറ്റലുണ്ടാക്കുന്ന ചില വിഷയങ്ങൾക്കാണ് ദൈവം തീർപ്പ് കൽപ്പിക്കുന്നത്. നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ചില മനുഷ്യരുണ്ട്. നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ ഭവനത്തിൻ്റെ അയൽവക്കത്തായിരിക്കാം, നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ടതിൻ്റെ മറു സൈഡിൽ നിൽക്കുന്നവരായിരിക്കാം. പകയോടും പ്രതികാരത്തോടും കൂടെ നിങ്ങൾക്ക് നേരെ അവർ ശരിക്കും പൊരുതി നിങ്ങളെ തീർത്ത് കളയാമെന്നുള്ള നിലയിൽ, നിങ്ങളെ ശരിക്കും ഒരു പാഠം പഠിപ്പിക്കണമെന്ന നിലയിൽ നിങ്ങൾക്ക് നേരെ അവർ നില ഉറപ്പിച്ച് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കർത്താവിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് എന്നോട് പറയുകയാണ് നിങ്ങളോട് പറയാൻ, കുടുങ്ങുകയില്ല, കുടുങ്ങുകയില്ല. ഞാനിത് കാണുന്നത് പറഞ്ഞാൽ അനാവശ്യമായ ഒരു കലഹം ഒഴിഞ്ഞു പോകുന്നതാണ്. ചില മനുഷ്യർ തമ്മിലുള്ള അയൽ കലഹങ്ങൾ, ചില വല്ലാത്ത വെല്ലുവിളികൾ, നിന്റെ വീട്ടുമുറ്റത്ത് വന്നു നിന്നെ പരസ്യമായിട്ട് നാണം കെടുത്തുവെന്ന് പറയുന്ന ചിലരുടെ വഴിയാണ് അടയാൻ പോകുന്നത്. പേടിക്കരുത്, പേടിക്കരുത്, ഭയപ്പെടരുത്. കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഇന്ന് ഈ വാക്ക് വ്യക്തതയോടുകൂടെ ഇത്രയും ആധികാരികതയോടുകൂടെ നിങ്ങൾ കേൾക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇത് ചെയ്യാൻ പോകുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ നീ ചിന്തിക്കുന്നുണ്ടാകും, എൻ്റെ ദൈവമേ, ഇത് എത്ര വ്യക്തമായിട്ടാണ് എൻ്റെ കാര്യം ദൈവദാസനിലൂടെ പറയുന്നത്. അതെ, ഞാനിത് പറയണമെന്ന് വെച്ച് പറയുന്ന ഒരാളല്ല. ഇത് പറയുക എന്ന് എന്നോട് ഒരു നിർദ്ദേശം എനിക്ക് കർത്താവിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ വായായിട്ട് നിന്നോട് പറയുകയാണ്. കാരണം നിൻ്റെ ജീവൻ ദൈവത്തിന് പ്രിയപ്പെട്ടതാ. നിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ ഒരു പദ്ധതിക്കകത്ത് നിൽക്കുന്നതാ. അത് തകർത്ത് കളയാൻ ദുഷ്ടൻ പല കളികളും കളിക്കും. പക്ഷെ നീ തോറ്റു പോകരുത്, നീ ക്ഷീണിച്ചു പോകരുത് കുഞ്ഞെ. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. കർത്താവ് നിന്നെ കൈവിടുകയില്ല. യഹോവയായ ദൈവം നിന്റെ ആശ്രയമാണ്. അവൻ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. യെസ്, ചില പ്രോബ്ലംസ് ഉണ്ടാകാതെ പോകും. ഉണ്ടാകുമെന്നല്ല, ഉണ്ടാകാതെ പോകും. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന ചില ഇഷ്യൂസ് മാറിപ്പോകാൻ പോവാണ്. യേശു അത് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു. ചില വല്ലാത്ത വിഷയങ്ങൾ, നിങ്ങൾക്ക് അകപ്പെട്ടു പോകുമെന്ന് നിങ്ങൾ കരുതിയിരിക്കുന്ന ചില വിഷയങ്ങൾ, ചില വല്ലാത്ത പ്രോബ്ലങ്ങൾ, അത് നീങ്ങിപ്പോകാൻ പോവാണ്. നിങ്ങളെ വിട്ടത് ഒഴിഞ്ഞു പോവുകയാണ്. ആ നായ സകലരെയും കടിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ അടുത്ത് ചെന്നപ്പോൾ അത് മൈൻഡ് ചെയ്തില്ല. അത് അപ്പുറത്ത് മാറിക്കിടന്ന് അതിൻ്റെ കാര്യം നോക്കി. അതിന് ഇതുപോലൊരു ആൾ ഇതുവഴി പോകുന്നുണ്ടെന്ന് പോലും ശ്രദ്ധിക്കാൻ അതിനും താല്പര്യമില്ലാത്ത നിലയിൽ ദൈവം ചിലതിൻ്റെ മനസ്സിനെ മാറ്റിക്കളയും. പരിശുദ്ധാത്മാവനോട് അങ്ങനെ തന്നെ പറയുന്നു, ചിലതിൻ്റെ മനസ്സിനെ ദൈവം മാറ്റിക്കളയും. പ്രയാസപ്പെടേണ്ട. നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ ജോലി സ്ഥലത്തും നിങ്ങളുടെ ഓഫീസിലും ഒരു പ്രത്യേകമായ ശാന്തതയുടെ അന്തരീക്ഷം ദൈവം സൃഷ്ടിക്കാൻ പോവുകയാണ്. ഒരു പുതിയ അറ്റ്മോസ്ഫിയർ കയറി വരുന്നുണ്ട്. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ഒരു പുതിയ കാലാവസ്ഥ കയറി വന്നതുപോലെ ഒരു പുതിയ അന്തരീക്ഷം കയറി വരുന്നുണ്ട്. ദൈവം പുതിയതൊന്നിനെ ചാർജ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അങ്ങനെ തന്നെ കാണുന്നു. ദൈവം പുതിയതൊന്ന് നിങ്ങളുടെ മേൽ ചാർജ് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് വരെ കാണാത്തൊരു പുതിയ വൈബ് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആവുകയാണ്. Glory to Lord. പുതിയൊരു സന്തോഷം കയറി വരുന്നുണ്ട്. ആഹ്ലാദത്തിൻ്റെ ഒരു മേഘവും മഴവില്ലും കയറി വരുന്നുണ്ട്. നിങ്ങൾക്കൊരു സഹായം എത്താൻ പോവാണ്. കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. Hallelujah, hallelujah, hallelujah. ഈ കയറ് പിരിച്ചു കെട്ടുന്നത് പോലെ പിരിഞ്ഞിരിക്കുന്ന ചില ബന്ധങ്ങളെ ദൈവം ഇണക്കാൻ പോവാണ്.
ഹല്ലേലൂയ. നിങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി തീരുന്ന ഒരു വിഷയത്തിൽ നിങ്ങളോട് എതിർപ്പാൻ നിൽക്കുന്ന ആളെ ദൈവം നിങ്ങളുടെ സ്നേഹബന്ധത്തിലേക്ക്, നിങ്ങളുടെ സഖ്യതയിലേക്ക് എത്തിച്ച് കർത്താവ് അതിന് ഒരു ക്ലാരിറ്റി ഈ ദിവസങ്ങളുണ്ടാക്കും. യഹോവ ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദിക്കുമ്പോൾ അവൻ്റെ ശത്രുക്കളെ പോലും അവനോട് ഇണക്കുന്നു എന്നുള്ള വചനം നിങ്ങൾക്ക് വേണ്ടി നടപടിയാകുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. ഹാലേലൂയ. വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് അത് തന്നെ ചെയ്യുമെന്നാണ് യേശുവിനോട് പറയുന്നത്. കർത്താവിൻ്റെ ആത്മാവ് ഒരു കാര്യം കൂടെ വ്യക്തമായി പറയും. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വിഷയം പരിഹരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്ത് ഉയരത്തിൽ നിൽക്കുന്ന ഒരാളുമായി ദൈവം നിങ്ങൾക്കൊരു കണക്ഷൻ സെറ്റ് ചെയ്ത് തരാൻ പോവുകയാണ്. ആ ആ ആ ആ ബന്ധം നിമിത്തം ചിലത് ഇന്ന് പകൽ ക്ലിയർ ആകും. പ്രിയപ്പെട്ടവരെ, ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ചിലർ നിങ്ങളുടെ വിഷയങ്ങളുടെ പരിഹാരം സൃഷ്ടിക്കേണ്ടതിന് നിങ്ങളുടെ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുന്നൊരു ദിവസത്തിലാണ് നിങ്ങൾ ഇന്നായിരിക്കുന്നത്. കുടുങ്ങാതെ വണ്ണം കാക്കുന്ന കർത്താവ്. ഒരുപക്ഷെ നിന്റെ വലതുവശത്തിരിക്കുന്നതിന് ഇടതുവശത്തിരിക്കുന്നവനും അകപ്പെട്ടേക്കാം, പക്ഷെ നിനക്ക് രക്ഷയാണ്. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ഇടുക്കി ജില്ലയിൽ വണ്ടൻമേട് എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമ്മുടെ പ്രാർത്ഥനയോടുകൂടെ വളരെ ചേർന്ന് നിൽക്കുന്നൊരു കുടുംബമുണ്ട്. അവരുടെ ലൈഫിൽ അവരുടെ മകൻ എറണാകുളത്ത് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ചെന്നു. അവിടെ അവന് കിട്ടിയ കൂട്ടുകെട്ടൊട്ടും നല്ലതായിരുന്നില്ല. ഒരു കേസിലകപ്പെട്ടു. ഇവനെയും കൂട്ടുകാരുടെ കൂടെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി. കുറേ നാളകത്ത് കിടക്കേണ്ട ഒരു വിഷയത്തിലാണ്. എഴുതി പിടിച്ച് വന്നപ്പോൾ ഈ ചെറുക്കൻ്റെ അവസ്ഥ വീട്ടുകാർ അറിഞ്ഞ് കരഞ്ഞ് വിളിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കാനെത്തി. ഞങ്ങളന്ന് ശരിക്കും ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം എന്നോട് പറഞ്ഞു, കുടുങ്ങാതെ ഞാൻ കാക്കുമെന്ന് പറഞ്ഞു. കുടുങ്ങാതെ ഞാൻ കാക്കൂ. അന്നവിടെ ഈ കാര്യം എഴുതുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ പയ്യൻ്റെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് നീ എന്തിനാണ് എൻ്റെ അകത്ത് വന്ന് പെട്ടെന്ന് ചോദിച്ചു. കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. മേലധികാരിയുമായിട്ട് സംസാരിച്ചു. കാര്യങ്ങൾ ബോധ്യപ്പെട്ടു, ഒഴിവാക്കപ്പെട്ടു. ഒരു പ്രാർത്ഥനയാൽ ചിലത് ഒഴിയും കേട്ടോ. കുടുങ്ങാതെ വണ്ണം കാവൽ കിട്ടും കേട്ടോ. അകപ്പെടുത്തിയേ അടങ്ങൂ എന്ന് വെല്ലുവിളിക്കുന്ന ചിലതിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ വിടുതൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ആവശ്യമായ സമയത്ത് ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് വേണ്ടി എത്താൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവമൊരുക്കുന്ന പ്രത്യേകമായ ഹെൽപ്പിംഗ് മേഖലകൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി തുറക്കപ്പെടുന്നത് നിങ്ങൾ കാണുമെന്ന് കർത്താവ് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നീ അകപ്പെടേണ്ടതിന് പകരം യേശു നിനക്ക് വേണ്ടി അത് ഏറ്റെടുത്തതാണ് നിന്റെ വിടുതൽ. വിശുദ്ധ ബൈബിൾ കർത്താവിൻ്റെ വിചാരണയുടെ സമയവുമായി ബന്ധപ്പെട്ട് ബറാബാസ് എന്നൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നു. അയാൾ ആരാണ്? കൊലയും കലഹവും ഹേതുവായി തടവിലാക്കപ്പെട്ടവനാണ്. യേശു ക്രൂശിക്കപ്പെടുന്നത് ഒരു ഉത്സവ കാലഘട്ടത്തിലാണ്. അന്ന് ജനത്തിൻ്റെ താല്പര്യാർത്ഥം തടവുകാരിൽ ഒരാൾക്ക് പൊതുമാപ്പ് നൽകുന്ന പരിപാടിയുണ്ട്.
അന്ന് പൊതുജനത്തിൻ്റെ താല്പര്യം യേശുവിനെ വിടുവിക്കാൻ വേണ്ടി ആയിരിക്കാമെന്ന് കരുതി പീലാത്തോസ് എന്ന് പറഞ്ഞ ഭരണാധികാരി, ഞാൻ യേശുവിനെ വെറുതെ വിടട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യേശുവിനെ അല്ല വേണ്ടത്, ഞങ്ങൾക്ക് ബറാബാസിനെയാണ് വേണ്ടത്. യേശു അകപ്പെട്ടു, ബറാബാസ് സ്വതന്ത്രനായി. കർത്താവ് നമുക്ക് വേണ്ടി ഇത് ഏറ്റെടുത്തത് കൊണ്ട്, നമുക്ക് കുരുങ്ങേണ്ട കുരുക്ക് യേശുവിൻ്റെ മേൽ വന്നതുകൊണ്ട് ഇന്ന് നമുക്ക് രക്ഷയാണ്. കുരുക്കുകൾ നീങ്ങുന്നു. നിന്റെ കാൽ വലയിൽ കുടുങ്ങാതെ, നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. നിന്റെ പ്രാണൻ പോയി പെടേണ്ട ചില കുരുക്കിനകത്തുനിന്ന്, വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് പക്ഷി എന്നതുപോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു എന്ന് പറയുന്നൊരു സാക്ഷ്യവുമായി നീ എൻ്റെ അടുക്കൽ വരുമെന്ന് ഞാൻ അറിയുന്നു. പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, ഈ ദൈവിക ദൂതൻ്റെ അപ്പുറത്ത് ഈ വാഗ്ദത്തം കയറി ശരിക്കും ചൂടുണർത്തിയിരിക്കുന്നൊരു മനുഷ്യനെ കാണുന്നു. ഈ മക്കളെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. ഈ സഹോദരിയെ, ഈ സഹോദരനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തൊട്ടു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിനു വേണ്ടിയാണ് കർത്താവ് ഇന്നത്തെ ദൂത് തന്നെ വിളംബരം ചെയ്തത്. ആയിരക്കണക്കിന് ആൾക്കാരുടെ നടുവിൽ ഇന്ന് ഇവരുടെ വിഷയത്തെ തന്നെ സ്പഷ്ടമായിട്ട് സംസാരിച്ച് ഉത്തരം നൽകുന്ന മറുപടിയുടെ ദൂതുമായി ദൈവം അടിയനെ അയച്ചതിൻ്റെ പുറകിൽ ഇവരുടെ വിടുതലും വിമോചനവും കർത്താവ് പ്ലാൻ ചെയ്തിരുന്നതിനായിട്ട് സ്തോത്രം. ഒരത്ഭുത വിടുതൽ ഇന്ന് പകൽ നടന്നിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. ഇന്നത്തെ ഈ സന്തോഷകരമായ ദൈവാലോചനയുടെ, പ്രത്യാശയുടെ, വിടുതലിൻ്റെ ഈ മേഖലയുടെ അനുഗ്രഹം പ്രാപിച്ച് പുതിയ സന്തോഷത്തിലേക്ക് കരയേറുവാൻ നിൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ കാവൽ, ദൈവത്തിൻ്റെ ഭദ്രത ഇന്ന് വലിയ തോതിൽ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഞായറാഴ്ച കോട്ടയത്ത് വന്നേ പറ്റൂ. കോട്ടയത്ത് IMA ഹാളിൽ നടക്കുന്ന നമ്മുടെ ആരാധനയിൽ നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ദൂത് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ വരണം. എൻ്റെ ഒരു പ്രാർത്ഥന നിങ്ങളവിടെ വന്ന് സ്വീകരിച്ച് പോകണം. നിങ്ങളുടെ ജീവിതത്തിന് അതൊരു അനുഗ്രഹമാകും. അപ്പോൾ ഞായറാഴ്ച ഒരു മടിയും കൂടാതെ ഒരാഴ്ച നമുക്കങ്ങ് പോയേക്കാമെന്ന് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ച് അങ്ങ് വാ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.